നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 പുതുവർഷഫലം. തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് പൊതുവെ ഈ വർഷം അനുകൂലമായ സമയമാണ്. ഏഴരശനി കാലഘട്ടം പൂർണ്ണമായിട്ടും മാറുന്നു. അതുകൊണ്ട് തന്നെ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികളെല്ലാം തന്നെ മാറി പുതിയ അവസരങ്ങളെല്ലാം തന്നെ തെളിഞ്ഞു വരുന്നതാണ്. യുക്തിസഹമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വിജയവും സുനിശ്ചിതമാകും. മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അതിന് യോഗമുണ്ട്. പ്രേമകാര്യങ്ങൾ വിജയത്തിലെത്തും. ദാമ്പത്യ സൗഖ്യം, സന്താന സൗഭാഗ്യം എന്നിവയും അനുഭവമാകും. നൂതന ഗൃഹവാഹന ലാഭത്തിനും യോഗം കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. കാർഷിക രംഗത്ത് നിന്നും ആദായങ്ങൾ ലഭിക്കാം. കോടതി വ്യവഹാരാദികളിലും വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശത്തിലേക്ക് ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായിരിക്കുന്ന സമയമാണ്. വ്യാഴം ആറിലേക്ക് മാറുന്നത് കൊണ്ട് തന്നെ വിരോധികൾ വർദ്ധിക്കും. മനസ്സ് അസ്വസ്ഥമാക്കുന്നതായിരിക്കുന്ന ചില സംഭവ വികാസങ്ങളും ഈ വർഷത്തിൽ ഉണ്ടായേക്കാം. സാമ്പത്തികമായിരിക്കുന്ന ക്രമക്കേടുകൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കൊടുക്കൽ വാങ്ങലുകളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഓഹരി വിപണിയിലും അതുപോലെ തന്നെ ഭൂമിയുടെ ഇടപാടുകളിലും ശ്രദ്ധ വേണം. വിനോദ കാര്യങ്ങൾക്കായും ആഡംബര കാര്യങ്ങൾക്കായും ധനം ചെലവഴിക്കും. ശരീരത്തിൽ മുറിവ് ചതവുകൾക്കോ ശസ്ത്രക്രിയയ്ക്കോ യോഗം കാണുന്നുണ്ട്. പതിവിലുമധികം യാത്രകൾ ചെയ്യേണ്ടതായിരിക്കുന്നൊരു സാഹചര്യവും വന്നു ചേരാം. ഭാവിയിലേക്ക് മുതൽക്കൂട്ടായേക്കാവുന്നതായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളതായിരിക്കുന്ന അവസരങ്ങളും നഷ്ടപ്പെടുത്താൻ പാടില്ല. ദോഷപരിഹാരാർത്ഥമായിട്ട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും അർച്ചന മുതലായ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും നരസിംഹയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.